പലതരത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ടാവും. പേടിച്ചിട്ടാണോ മാറിയത്? പേടിയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ടെന്ന്, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ. നിയമമുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട് നമ്മളെ സംരക്ഷിക്കാനൊക്കെ. പക്ഷെ അതൊരു കേസൊക്കെ ആയി കോടതിയിലൊക്കെ എത്തുമ്പോഴല്ലേ, അതിനു മുമ്പ് എന്ത് വേണമെങ്കിലും നമുക്ക് സംഭവിക്കാമല്ലോ.
നീ എന്നെ ഒരാഴ്ച നീ എന്നെ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നെ ഇട്ട നീ എന്റെ
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഉണ്ണി വ്ളോഗ്സ് ആണല്ലേ. എത്രത്തോളം ആളുകൾക്ക് ഉണ്ണി വ്ളോഗ്സിനെ അറിയുമെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ സിനിമയുടെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളാണ്. അതായത് ഒരു സിനിമ ഇറങ്ങിയാൽ അത് അപ്പം തന്നെ പോയി കണ്ടിട്ട് അതിന്റെ റിവ്യൂ, ആ സിനിമ എങ്ങനെയുണ്ട്, കാണാൻ പറ്റുമോ, ഫാമിലിക്ക് പറ്റുമോ, അല്ലെങ്കിൽ സിംഗിൾസിനാണോ, എങ്ങനെയുണ്ട്, ഫൈറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി വ്ളോഗ്സ്. അപ്പോൾ നമ്മുടെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഓണം പ്രമാണിച്ച് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയെങ്ങാണ്ട് പിന്നിട്ടു. അപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള റഹ്മാനാണ് അതിൽ നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളിലേക്ക് എന്താ പറയുക, ആളുകൾക്കെല്ലാം തന്നെ അത് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. വൻ വിജയമായിട്ട് മാറും ആ ഒരു ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ, അങ്ങനെയുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതിൽ ട്രെയിലർ കണ്ട സമയത്ത് തന്നെ നമ്മുടെ റഹ്മാന്റെ കുറച്ച് എന്താ പറയുക ലുക്കും കാര്യങ്ങളും, അതുപോലെ തന്നെ ഫൈറ്റ് ഉണ്ട്, കോമഡി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വൻ വിജയമായിട്ട് മാറുമെന്ന് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഉണ്ണി വ്ളോഗ് എന്ത് ചെയ്തു? ദാണ്ട് കിടക്കുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട് സിനിമ പോയി അങ്ങ് കണ്ട്. അത് തന്നെ ഒരു വലിയ വിവാദമായിരുന്നു. പുള്ളിക്കാരൻ എന്തുകൊണ്ട് ആ സമയത്ത് പോയി കണ്ടില്ല? ആരുടെയോ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് ബാഡ് ബോയ്സിന്റെ റിവ്യൂ അദ്ദേഹം പറയുന്നില്ല എന്ന് വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ബാഡ് ബോയ്സിന്റെ റിവ്യൂ പറഞ്ഞു. ആ സിനിമ ഉണ്ണി വ്ളോഗിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് റിവ്യൂവിൽ പറഞ്ഞത്. അത് പറഞ്ഞത് മാത്രമേ പുള്ളിക്കാരന് ഓർമ്മയുള്ളൂ. ദാണ്ട് കിടക്കുന്ന ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ആളുകൾ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഒരു ഭീഷണി കോള് ഉണ്ണി വ്ളോഗ്സിന് വരികയാണ്. അതായത് ഒരു 5-6 വട്ടമൊക്കെ കാളിങ്ങനെ വന്നു. അപ്പൊ തന്നെ ഉണ്ണി വ്ളോഗ്സിന് അത് പിടികിട്ടി. സംഭവം ഇത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ ആണ് വിളിക്കുന്നത്. പുള്ളിക്കാരൻ നേരെ റൂമിലേക്ക് പോയി, അതായത് ഷൂട്ട് ചെയ്യുന്ന റൂമിലേക്ക് പോയി. അവിടെ ക്യാമറയൊക്കെ ഓണാക്കിച്ചിട്ട് ഫോൺ എടുത്തു, സംസാരിച്ചു. വൻ ഭീഷണിയായിരുന്നു. തന്റെ വീട്ടിലേക്ക് വരും, പോലീസിനെ കൊണ്ട് പൊക്കിപ്പിക്കുമെന്ന തരത്തിലുള്ള ഭീഷണിയായിരുന്നു ഉണ്ണി വ്ളോഗ്സിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഉണ്ണി വ്ളോഗിനെ സംബന്ധിച്ചാണ് ഇപ്പൊ ചർച്ചാ വിഷയം. ഒരു പേടിത്തൊണ്ടനാണ് ഉണ്ണി വ്ളോഗ് എന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. ഏതായാലും നമുക്ക് അതിലേക്ക് കടക്കാം. ഉണ്ണി വ്ളോഗ് പേടിത്തൊണ്ടനാണോ അല്ലയോ എന്ന് നമുക്ക് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണമല്ലോ. ആദ്യമായിട്ട് നമുക്ക് ആ ഒരു കോളിന്റെ ചെറിയൊരു ഭാഗം ഒന്ന് കേട്ടു നോക്കാം. എന്നാലേ ഇതിങ്ങനെ വെറുതെ വളവളായി നടിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, എന്താണ് കാര്യമെന്ന് മനസ്സിലാകണ്ടേ, അതൊന്ന് കേട്ടു നോക്കാം.
ഹലോ, തന്റെ പേര് ഉണ്ണി വ്ലോഗ് എന്നാണോ?
ആ ഹലോ, അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ആ ആ ആ പറയൂ.
ആ താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി പറഞ്ഞാൽ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണ്. ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് മോശമായിരിക്കും. എന്നോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയാണ്.
ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ഞാൻ റോങ് ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
നീ ഒരു മിനിറ്റ്, നീ പൈസ മേടിച്ച് നീ എഴുതിയിട്ടുണ്ടെന്ന് നിന്നെ കൊണ്ട് ഈശ്വര പറയും പറയിപ്പിക്കാം ഞാൻ നാളെ. നീ വെയിറ്റ് ചെയ്യാം. നീ ഇപ്പൊ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ,
അത് ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ലെന്നേ. നിങ്ങൾ എന്നാൽ ഞാൻ പൈസ വാങ്ങിച്ച ആരുടെ നിന്നാന്ന് പറ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം.
നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്ക് പൈസ, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഞാൻ ആരുടെ നിന്ന് പൈസ വാങ്ങിയെന്ന് നിങ്ങൾ പറയൂ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, ഞാൻ റെഡി. അങ്ങനെ പറഞ്ഞു തരണ്ട, അങ്ങനെ പറയണ്ട.
അപ്പൊ ഇതാണ് സംഭവം. ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആരവാണ് ഉണ്ണി വ്ലോഗ്സിനെ വിളിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഭീഷണി മുഴക്കുന്നുണ്ടല്ലേ. അതായത് നിന്നെ വീട്ടിൽ വന്ന് പോലീസിനെ കൊണ്ട് പൊക്കിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ ആരാണെന്ന് നിനക്കറിയാം, അത്തരത്തിലുള്ള എന്താ പറയുക വളരെ വലിയ ഭീഷണികളാണ് ഉണ്ണി വ്ലോഗ്സിനെ മുഴക്കുന്നത്. അപ്പൊ ഉണ്ണി വ്ലോഗ്സ് ഇത് കണ്ടിട്ട് ചെറുതായിട്ടൊന്ന് പേടിച്ച മട്ടിലാണ് അല്ലേ. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പിന്നീട് സംസാരിച്ച് സംസാരിച്ച് അത് എങ്ങനെയാണ് കാര്യങ്ങളായതെന്നറിയോ, ഞാൻ പറഞ്ഞു തരാം. മുഴുവൻ നമുക്ക് ആ ഒരു വീഡിയോ ഇവിടെ വെക്കാൻ പറ്റത്തില്ല. കാരണം പറ്റത്തില്ല, ഉണ്ണി വ്ലോഗ്സ് ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, ഇനി അത് കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പൊ ഉള്ളവർ അവരുടെ കയ്യിൽ നിന്നും എടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ ഏതായാലും പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇങ്ങനെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഉണ്ണി വ്ലോഗ്സ് ഇങ്ങനെ പറഞ്ഞു, അതായത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ പണം മേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മോശം റിവ്യൂ ബാഡ് ബോയ്സിനെതിരെ പറഞ്ഞത്. അപ്പൊ ഉണ്ണി വ്ലോഗ്സ് എന്ത് പറഞ്ഞു, ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണം മേടിച്ചിട്ടില്ല, അങ്ങനെ നിങ്ങൾ പണം മേടിച്ച ആളുകൾ ആരാണെന്ന് പറഞ്ഞാൽ, അതായത് എനിക്ക് ആരാണോ പണം തന്നത് അവരാരാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാം. അതായത് ബാഡ് ബോയ്സിനെതിരെ റിവ്യൂ പറഞ്ഞ ആ ഒരു വീഡിയോ ഞാൻ ഓൺ the സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്യും. പക്ഷെ ഞാൻ ആരുടെ കയ്യിൽ നിന്നാണ് പണം മേടിച്ചത് എന്ന് നിങ്ങൾ പറയണം, അങ്ങനെയെങ്കിൽ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ആദ്യം ഉണ്ണി വ്ലോഗ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇതിന്റെ അവസാനം എങ്ങനെയാണ് വന്നതെന്നറിയോ? അതായത് ഇതിനൊരു എൻഡിങ് വേണമല്ലോ. അപ്പൊ അതിൽ ഉണ്ണി വ്ലോഗ് പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: നമ്മൾ തമ്മിൽ ഇപ്പോൾ സംസാരിച്ച ഈ ഒരു ഫോൺ റെക്കോർഡിങ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, അതായത് ജനങ്ങളിലേക്ക് അത് എത്തിക്കും. എന്നിട്ട് ഞാൻ ആ ഒരു റിവ്യൂ ഡിലീറ്റ് ആക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഉണ്ണി വ്ലോഗ്സ് അവസാനം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നവുമില്ല, ആ രീതിയിലായിട്ടുണ്ടായിരുന്നു കാര്യങ്ങളല്ലേ. അതായത് നല്ല രീതിയിലുള്ള ഭീഷണിയും കാര്യങ്ങളും മുഴക്കി ഉണ്ണി വ്ലോഗ്സ് ചെറുതായിട്ടൊന്ന് പേടിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. ഞാനിവിടെ ആദ്യം ഒരു കാര്യം പറയട്ടെ, ഈ റിവ്യൂ എന്ന് പറയുമ്പോൾ ഓരോ ആളുകളും എന്താ പറയുക പണം മുടക്കിയിട്ടാണ് സിനിമ കാണുന്നത്. നിങ്ങൾ പണം മുടക്കിയിട്ട് തന്നെയാണ് സിനിമ ഇറക്കുന്നതും. നിങ്ങളിവിടെ കോടിക്കണക്കിന് രൂപകൾ മുടക്കിയിട്ടാണ് സിനിമ ഇറക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കോടിക്കണക്കിന് രൂപ അതിപ്പോ ഏത് തരത്തിലുള്ള സിനിമ ആയിക്കോട്ടെ, മോശമായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, എന്താ പറയാ ഒരു വസ്തുവിനും കൊള്ളാത്ത സിനിമ ആയിക്കോട്ടെ, നിങ്ങൾ എത്രയാണോ മുടക്കിയത് അത് ജനങ്ങൾ തന്നെ തിരിച്ചു തരണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? അത് തെറ്റാണ്. കാരണം നിങ്ങൾ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് സിനിമ ഇറക്കി, സംഭവം ശരിയാണ്, അത്യാവശ്യം റിസ്കില്ല പരിപാടിയാണ്, ഫണ്ട് വേണം, ഒക്കെ ശരിയാണ്. അതിന്റെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു പടം നമ്മുടെ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആളുകൾ ആ ഒരു പടം, അതിനി ഏത് ലോക്കൽ പടമായിക്കോട്ടെ, അത് കണ്ടിട്ട് നിങ്ങൾ എത്രയാണ് മുടക്കിയത് അതൊക്കെ ജനങ്ങൾ കണ്ടോണ്ടിരുന്നിട്ട് തരണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല ഡേ. അതാണ് ഇവിടെ എല്ലാവർക്കും പറയാനുള്ളത്. ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രമല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓരോ ആളുകളും അവനവൻ്റെ കീശയിൽ നിന്ന് കൂലിപ്പണിക്കും മറ്റുമെല്ലാം പോയിട്ട് കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഓരോ സിനിമകൾ പോയിട്ട് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ അധികം ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്. എൻ്റെ ചുറ്റിപ്പറ എൻ്റെ കൂട്ടുകാരും മറ്റുമെല്ലാം തന്നെ എന്താ പറയുക, പല ആളുകൾക്കും പല പ്രശ്നങ്ങളും ആ കാര്യങ്ങളുമുള്ള ആളുകളാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അവരുടെ കീശയിൽ നിന്ന് 100 150 എടുത്തിട്ട് അവർ സിനിമയ്ക്ക് പോകുന്നു, അത് കാണുന്നു. അങ്ങനെയാണ് ഇവിടെ എൻ്റെ ചുറ്റുപുറത്തുള്ള, അതായത് ഒട്ടുമിക്ക ആളുകളും അങ്ങനെയുള്ളവരാണ്. അവർ കൂലിപ്പണിക്ക് പോകുന്നു, എന്താ പറയുക, ഒരു ചെറിയൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് സിനിമയ്ക്ക് പോകുന്നു. അതാണ് സംഭവിക്കാറുള്ളത്. അപ്പൊ അവരവരുടെ ക്യാഷ് മുടക്കി സിനിമ കാണുന്ന സമയത്ത് അവർക്ക് അതിലൊരു അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇല്ല കാര്യം ഇല്ല പോലെ പറയാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, എന്തെന്നറിയോ, ഒരാളും സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരാളും സിനിമയുടെ റിവ്യൂ പറയരുത് എന്നുള്ള ഒരു നിയമം തന്നെ ഇനി വരണം. എന്നാ പിന്നെ ഓക്കെ. വേണ്ടവർ പോയിട്ട് കണ്ടാൽ മതി, സിനിമ വേണ്ടവർ പോയിട്ട് കണ്ടാൽ മതി. അതിനെക്കുറിച്ചുള്ളൊരു അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ വേണ്ടവർ പോയിട്ട് കണ്ടാൽ മതി. അങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ ഓക്കെ. അതല്ല നമ്മൾ പണിയെടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് ക്യാഷ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അത് പോയി അതെടുത്തിട്ട് സിനിമയെ ഇവരിറക്കിയിട്ടുള്ള സിനിമയെ കണ്ടിട്ട് നമുക്കൊരക്ഷരം മിണ്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്തോ. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി ഇനിയും കുറേയധികം സിനിമകൾ ഇറങ്ങാനുണ്ട്. ആരൊക്കെ ഭീഷണിയുമായിട്ട് വരുമെന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ കുറെ ആളുകൾ ഉണ്ണി വ്ലോഗ്സ് പേടിച്ച് മെഴുകി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് അല്ലെ. ഒരു മനുഷ്യനാകുമ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളും ഇല്ലടേ. ഇനിയിപ്പോ എത്ര ഞാൻ ധൈര്യവാനാണെന്ന് പറഞ്ഞാലും എല്ലാവരുടെയും മനസ്സിൽ ചെറിയ പേടിയും കാര്യങ്ങളുണ്ടാകും. അപ്പൊ ഏതായാലും ഉണ്ണി വ്ലോഗ്സ് തന്നെ, ഉണ്ണി തന്നെ വന്ന് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ഉണ്ണി പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മാത്രമല്ല എനിക്കിത് സെല്ല് ചെയ്യണം എന്നില്ല. ഇതിനു മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തും നമ്മൾ അതിനെ സെല്ല് ചെയ്ത് അതിൻ്റെ വാലെ പിടിച്ച് വീഡിയോസ് ഇങ്ങനെ ചെയ്ത് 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 പരമാവധി അതിൽ നിന്ന് അങ്ങനെ ഒരു റവന്യൂ സ്റ്റൈൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് സിമ്പിളായി സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അതിനെനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കോൾ വന്നപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അവതരിപ്പിക്കേണ്ടി വന്നത്. നിങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഉണ്ണി എന്ന് പറയുന്ന ഒരു സിംഗിൾ വ്യക്തിക്ക് കിട്ടുന്നൊരു വലിയ ധൈര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടിയായിരിക്കാം എന്നെ രാവിലെ ഇത്രയധികം ആളുകൾ വിളിച്ച് സംസാരിച്ച്, ആൻഡ് എന്നെ വിളിച്ച് സംസാരിച്ച ആളുകൾ അവരോടുള്ള എൻ്റെ സ്നേഹം, ബഹുമാനം എന്നതിനെ തുടർന്നും ആൻഡ് സുഹൃത്തുക്കളെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ശത്രുക്കളെ ഉണ്ടാക്കണ്ട എന്ന് പറയുന്ന ഒരു ചിന്തയുടെ ഭാഗമായിട്ടും തൽക്കാലം ഞാനിതിൻ്റെ ഭാഗമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള കോൾ റെക്കോർഡിംഗ് വീഡിയോ റിമൂവ് ചെയ്യുകയാണ്. പലതരത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ടാവും, പേടിച്ചിട്ടാണോ മാറിയത്, പേടിയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ടെന്ന്, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ, നിയമമുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട് നമ്മളെ സംരക്ഷിക്കാനൊക്കെ. പക്ഷേ അതൊരു കേസൊക്കെ ആയി കോടതിയിലൊക്കെ എത്തുമ്പോഴല്ലേ, അതിനു മുമ്പ് എന്ത് വേണമെങ്കിലും നമുക്ക് സംഭവിക്കാമല്ലോ. പത്രമൊക്കെ സ്ഥിരമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരല്പം പേടിയൊക്കെ വരും. പക്ഷേ അങ്ങനെ പേടിച്ച് ഒളിച്ചോടുന്ന പരിപാടി നമുക്കില്ല. ഒന്ന് പിന്നിലേക്ക് നിന്നാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അപ്പൊ ഇതാണ് ഉണ്ണി വ്ലോഗ്സ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അതായത് പുള്ളിക്കാരൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്. അവർ ക്യാഷുള്ള ആളുകൾ, നമ്മളൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യർ. ഈ ക്യാഷ് ഉള്ളവരെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു കേസോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മൾ വെറുതെ ഒരു കേസ് പോയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തോണ്ട് ഒന്നും നടക്കത്തില്ല. അതിന്റെ പിറകെ നടക്കണമെങ്കിൽ ക്യാഷ് വേണം. കോടതിയിൽ പോകാനും അതിനുള്ള വക്കീൽ ഫീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ക്യാഷ് തന്നെ വേണം. അല്ലാണ്ട് നമ്മൾ ഓ ഞാൻ ധൈര്യവാനാണ്, വരുന്നവരിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നെഞ്ചും വിരിച്ചിരുന്ന ആ നെഞ്ചും വിരിച്ചിരിക്കലേ ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടെ കുറേയധികം ആളുകൾ വളവളായി നടിക്കുന്നുണ്ട് ഉണ്ണി വ്ലോഗ്സ് പേടിച്ച് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ഈ പറയപ്പെടുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഒരു ഭീഷണി കോള് വന്നു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് കാണാം. എത്രയധികം യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് ഉണ്ണി വ്ലോഗ്സ് പേടിച്ച് മെഴുകിയടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഓരോ ആളുകളുടെയും ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. ഓരോ ആളുകൾക്ക് ഭീഷണി കോൾ വരുന്ന സമയത്ത് അവർക്കിത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. പേടി ഉണ്ടാകും, മനുഷ്യരാണ്, പേടിയില്ലാത്ത ആളുകൾ ആരുമില്ല. നിങ്ങൾ വെറുതെ വന്നിട്ട് അലക്കുകയാണ്, ധൈര്യമാണടേ ധൈര്യമാണേ എന്ന് പറഞ്ഞിട്ട്. പേടിയില്ലാത്ത ഒരാളും ഇല്ലടി. അങ്ങനെ ഒരാളെയും ഇവിടെ ഭൂമിയിൽ കാണാനും സാധിക്കത്തില്ല. അപ്പോൾ ഏതായാലും കുറേയധികം ആളുകൾ ഉണ്ണി വ്ലോഗ്സിനെ ഏറെ കയറ്റുന്നുണ്ട്. പുള്ളിക്കാരന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ, ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എന്താ പറയുക, അവരൊക്കെ പണമുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഉണ്ണി വ്ലോഗ്സ് പറയുന്നത്. പിന്നെ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. കുടുംബം കുട്ടികളുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേ അതൊക്കെ സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാകും. ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. ധൈര്യമുള്ളവർക്ക് അത് ഡിലേറ്റ് ആക്കാതെ നിൽക്കാം. നാളെ എനിക്കെന്ത് സംഭവിച്ചാലും എന്നെ വെട്ടിയിട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ നിൽക്കുമെന്നുള്ളവർക്ക് അത് അവിടെ തന്നെ വെക്കാം. ഉണ്ണി വ്ലോഗ്സിന്റെ തീരുമാനം പറഞ്ഞു, അതിന് പുള്ളിക്കാരനെ ഏറിലാക്കേണ്ട ഒരു ആവശ്യവുമില്ല. എനിക്ക് പേഴ്സണലി അതാണ് തോന്നുന്നത്. ഇനി ഞാനിത് പറഞ്ഞത് കൊണ്ട് കുറെ ആളുകൾ കമന്റ് ബോക്സിൽ വന്നിട്ട് വെട്ടുവിളി നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഉണ്ണി വ്ലോഗ്സ് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഒട്ടുമിക്ക ആളുകളുടെയും അഭിപ്രായം. അപ്പോൾ പുള്ളിക്കാരന് അങ്ങനെ ഒരു പേടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്. ധൈര്യമുള്ളവർക്ക് ഡിലീറ്റ് ചെയ്യാണ്ടിരിക്കാം. അല്ലാണ്ട് ഒരു സമൂഹം മുഴുവൻ എൻ്റെ കൂടെയാണ്, ഞാൻ റിവ്യൂ പറയുന്നത് കൊണ്ട് എന്നെ ആരും ഒന്നും ചെയ്യത്തില്ല, എൻ്റെ സമൂഹം എൻ്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ധൈര്യത്തോടെ നിന്ന് കഴിഞ്ഞാൽ അവസാനം ആരും ഉണ്ടാകത്തില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആരും ഉണ്ടാകത്തില്ല. ഉണ്ണി വ്ലോഗ്സിന് ഉണ്ണി വ്ലോഗ്സും എനിക്ക് ഞാനും നിങ്ങൾക്ക് നിങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതങ്ങനെ തന്നെയാണ്. അപ്പൊ ഉണ്ണി വ്ലോഗ്സിന് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ റിമൂവ് ചെയ്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞു. അത് അവരുടെ ഇഷ്ടം. ധൈര്യമുള്ളവർ വെക്കട്ടെ.